ലക്ഷങ്ങൾ വിലമതിക്കുന്ന നൂൽ നൂൽക്കൽ യന്ത്രങ്ങൾ കാടുകയറി മൂടിയ കെട്ടിടത്തിനുള്ളിൽ തുരുമ്പെടുത്ത് നശിക്കുന്നു. ഇടുക്കി കുരിശുംപിയിലുള്ള ഖാദി ബോർഡിന്റെ പ്രവർത്തനം നിലച്ച നൂൽ നൂൽക്കൽ പരിശീലന കേന്ദ്രത്തിന്റെ കെട്ടിടവും ഇതിനുള്ളിൽ സ്ഥാപിച്ച യന്ത്രങ്ങളുമാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. കെട്ടിടത്തിന്റെ ജനൽ ചില്ലുകളും വാതിലുകളും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. തുരുമ്പെടുത്ത യന്ത്രങ്ങൾ മാറ്റി കെട്ടിടം ഇതര പ്രവർത്തനങ്ങൾക്ക് വിട്ടു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തദ്ദേശീയരായ വനിതകളുടെ വരുമാനം ലക്ഷ്യമിട്ടാണ് ജില്ലാ പഞ്ചായത്ത് പഴയവിടുതി കുരിശുംപടിയിൽ ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ രണ്ടു വലിയ കെട്ടിടമടക്കമുള്ള സംവിധാനങ്ങൾ സ്ഥാപിച്ചത്. നൂൽ നൂൽക്കൽ, തേനീച്ച വളർത്തൽ എന്നിവയിലായിരുന്നു പരിശീലനം. പരിശീലനം കഴിഞ്ഞ വനിതകൾക്ക് ഇവിടെ തന്നെ നൂൽ നൂൽക്കൽ ജോലിയും നൽകിയിരുന്നു. എന്നാൽ വേണ്ട രീതിയിലുള്ള വരുമാനം ഇതിൽ നിന്ന് ലഭ്യമാകാതെ വന്നതോടെ തൊഴിലാളികൾ ഈ മേഖല ഉപേക്ഷിച്ച് മറ്റു മേഖലകളിലേക്ക് മാറി. ഇതോടെ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി. പിന്നീട് വർഷങ്ങളോളം അടഞ്ഞുകിടന്ന സ്ഥാപനം വീണ്ടും ജില്ലാ പഞ്ചായത്ത് ഇടപെട്ട് ലക്ഷങ്ങൾ മുടക്കി പ്രവർത്തനം പുനരാരംഭിച്ചെങ്കിലും ഇതും കുറച്ചു നാളുകൾക്ക് ശേഷം നിലച്ചു. നിലവിൽ എല്ലാവിധ സൗകര്യങ്ങളുള്ള കെട്ടിടം കാടുകയറി മൂടി. ജനൽ ചില്ലുകളും മറ്റു സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുകയും ചെയ്തു. ലക്ഷങ്ങൾ വില വരുന്ന നൂൽ നൂൽക്കൽ യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് നാശത്തിന്റെ വക്കിലായി. തുരുമ്പെടുത്ത് പ്രവർത്തനരഹിതമായ യന്ത്രങ്ങൾ എടുത്തു മാറ്റി കെട്ടിടം നവീകരിച്ച് മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കായി വിട്ടു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
യന്ത്രസാമഗ്രികളാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കെട്ടിടവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കെട്ടിടം നാട്ടുകാർക്കൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. സാമൂഹിക വിരുദ്ധരുടെ ശല്യം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഈ ഇവിടെയുള്ള യന്ത്രസാമഗ്രികൾ എടുത്തു മാറ്റി മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി ഈ സാധനം തുറന്നു കൊടുക്കണമെന്നാണ് നാട്ടുകാരെന്നുള്ള പറയാനുള്ളത്.
കെട്ടിടം യുവാക്കൾക്ക് ഒത്തുകൂടാനായി ക്ലബിന് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് യുവജന സംഘടനാ നേതാക്കൾ ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. നിലവിൽ രാത്രികാലങ്ങളിൽ മദ്യപ സംഘങ്ങളടക്കം കെട്ടിടം കൈയടക്കുന്ന സാഹചര്യമാണ്. Bineesh Antony, Kerala Vision News, Idukki.